wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. അഭിമാന നേട്ടവുമായി ചാവക്കാട് വിദ്യാഭ്യാസ ജില്ല. തൊണ്ണൂറ്റൊമ്പത് ദശാംശം പൂജ്യം എട്ട് ശതമാനമാണ് വിജയം. നാലാം തവണയും നൂറിന്റെ നിറവിൽ wadakkanchery boys high school. Cake മുറിച്ച് ആഹ്ലാദം പങ്കിട്ട് അധ്യാപകരും വിദ്യാർത്ഥികളും.
പതിനഞ്ചായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ പതിനഞ്ചായിരത്തി ഒരുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് യോഗ്യത നേടി. ഇതിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് പേർ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. wadakkanchery മേഖലയിലെ സ്കൂളുകളും മികച്ച നേട്ടം കൈവരിച്ചു. Vadakkanchery Government Boys Higher Secondary School തുടർച്ചയായി നാലാം തവണയും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കി. നൂറ്റി എഴുപത്തിയൊന്ന് കുട്ടികളാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. നാല് പേർ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കി. wadakkanchery മോഡൽ റെസിഡൻഷ്യൽ സ്കൂളും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കി. ഇരുപത്തിനാല് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ മുഴുവൻ പേരും ഉപരിപഠനത്തിന് യോഗ്യത നേടി. ഒരാൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. സ്കൂൾ ആരംഭിച്ചതു മുതൽ തുടർച്ചയായി നൂറ് ശതമാനം വിജയം നേടി സ്കൂൾ wadakkancheryക്ക് അഭിമാനമായിരിക്കുകയാണ്. Mundathikode N S S higher secondary സ്കൂളും നൂറ് ശതമാനം വിജയം നേടി. തൊണ്ണൂറ് പേരാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. പതിനൊന്ന് പേർ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കി. wadakkanchery ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ ഇരുന്നൂറ്റി പതിനൊന്ന് പേർ പരീക്ഷ എഴുതിയതിൽ ഇരുന്നൂറ്റി ഒൻപത് പേർ വിജയം കരസ്ഥമാക്കി. ഇരുപത്തിയൊന്ന് പേർ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടി. ആര്യമ്പാടം സർവോദയം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ശതമാനമാണ് വിജയം. നൂറ്റി തൊണ്ണൂറ് പേർ പരീക്ഷ എഴുതിയതിൽ നൂറ്റി എൺപത്തിയൊൻപത് പേരും വിജയിച്ചു. പതിനെട്ട് പേർ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കി. Mullurkara N S S higher secondary സ്കൂളിൽ ഇത്തവണ നൂറ് ശതമാനം വിജയം നേടി. നൂറ്റി തൊണ്ണൂറ്റിയാറ് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ എല്ലാവരും ഉപരിപഠനത്തിന് യോഗ്യത നേടി. എട്ട് പേർ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി. പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇത്തവണ തൊണ്ണൂറ്റി ഒൻപത് ശതമാനമാണ് വിജയം. ഇരുന്നൂറ്റി ഒൻപത് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ ഇരുന്നൂറ്റിയേഴ് പേർ വിജയിച്ചു. പന്ത്രണ്ട് പേർ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. Desamangalam Government Vocational Higher Secondary സ്കൂളിന് തൊണ്ണൂറ്റിനാല് ശതമാനമാണ് വിജയം. ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർ പരീക്ഷ എഴുതിയതിൽ ഇരുന്നൂറ്റി ഒൻപത് പേർ വിജയിച്ചു. പതിനാറ് പേർ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. varavoor ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തൊണ്ണൂറ്റിയേഴ് ദശാംശം പൂജ്യം ആറ് ശതമാനമാണ് വിജയം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർ പരീക്ഷ എഴുതിയതിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് പേർ വിജയിച്ചു. പതിനഞ്ച് പേർ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. എ എച്ച് എസ് എസ് എൽ സിയിൽ cheruthuruthy Vallathol Nagar Kalamandalam Art Higher Secondary School നൂറ് ശതമാനം വിജയം നേടി. അറുപത്തിയാറ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ എല്ലാവരും ഉപരിപഠനത്തിന് യോഗ്യത നേടി. wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലെ നൂറ് ശതമാനം വിജയത്തിൽ അധ്യാപകരും പി ടി എയും കേക്ക് മുറിച്ച് ആഹ്ലാദം പങ്കിട്ടു. പ്രധാന അധ്യാപിക A M Seema, P T A president Nishad, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഈ വർഷത്തെ എസ് എസ് എൽ സി result പ്രഖ്യാപിച്ചു.
Vadakkanchery government boys ഹൈസ്കൂളിന് നാലാം തവണയും നൂറ് ശതമാനം വിജയം ലഭിച്ചു. ഞങ്ങളെല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. നാല് കുട്ടികൾക്ക് ഫുൾ എ പ്ലസും ലഭിച്ചു. എല്ലാ അധ്യാപകരുടെയും അതുപോലെ തന്നെ P T A, S M C, mother P T A എല്ലാവരുടെയും കൂട്ടത്തോടെയുള്ള ഒരു ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു വിജയം നാല് വർഷവും തുടർച്ചയായി നേടാൻ സാധിച്ചത്. അതിന് സഹായിച്ച എല്ലാ അധ്യാപകരോടും പി ടി എ ഭാരവാഹികളോടും S M C, mother P T A ഭാരവാഹികളോടും പ്രത്യേകം നന്ദി പറയുന്നു. ഞങ്ങളെല്ലാവർക്കും പ്രത്യേകം സന്തോഷമുണ്ട്. ആ സന്തോഷം കുട്ടികളെയും അറിയിക്കുന്നു. കുട്ടികളോടും അതുപോലെ തന്നെ അവരുടെ വിജയത്തിന് വേണ്ടി പരിശ്രമിച്ച എല്ലാ രക്ഷിതാക്കളോടും പ്രത്യേകം നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നൂറ് ശതമാനം വിജയം ലഭിക്കുന്നതിന് വേണ്ടി എല്ലാ സപ്പോർട്ടും തന്നത് wadakkanchery നഗരസഭയിൽ നിന്നാണ്. നഗരസഭയിലെ മുനിസിപ്പൽ ചെയർമാൻ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലാവരോടും വിദ്യാലയത്തിൻ്റെ പേരിലുള്ള നന്ദി പ്രകാശിപ്പിക്കുന്നു.
വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ സ്കൂളിന് നൂറ് ശതമാനം തുടർച്ചയായിട്ട് നാലാം വർഷമാണ് ഈ നൂറ് ശതമാനം വിജയം നമുക്ക് കൈവരിക്കാൻ കഴിയുന്നത്. ഈ വിജയത്തിൻ്റെ എല്ലാവിധ ക്രെഡിറ്റും നമ്മുടെ അധ്യാപകർക്ക് ഞാൻ കൊടുക്കുകയാണ്. കാരണം അത്രയധികം എഫർട്ട് എടുത്തിട്ടാണ് നമ്മുടെ കുട്ടികളെ ഈ അധിക സമയമൊക്കെ പഠിപ്പിച്ച്, രാത്രി ഒമ്പത് മണി വരെയൊക്കെ ഇരുത്തി പഠിപ്പിച്ച് ടീച്ചേഴ്സ് വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ടീച്ചേഴ്സിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ ഞാൻ അർപ്പിക്കുകയാണ്. ഈ വിജയത്തിന് വേണ്ടി സ്കൂൾ പി ടി എയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നഗരസഭാ അധികൃതർ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളും തുടർച്ചയായി മീറ്റിങ്ങും യോഗങ്ങളൊക്കെ വിളിച്ച് എല്ലാ കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളൊക്കെ വിലയിരുത്തി എല്ലാവരുടെയും കൂട്ടായ പ്രയത്നം ഇതിൻ്റെ പിന്നിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വിജയം കൈവരിച്ച കുട്ടികളെ ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വിജയത്തിന് വേണ്ടി അവരുടെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച അവരുടെ മാതാപിതാക്കൾ എല്ലാവർക്കും ഈ അവസരത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
V C V news, Vadakkanchery.
You are watching V C V News.